Hi guys, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിവിടെ വളരെയധികം സുഖമായി ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. Because happy ആയിട്ടിരിക്കാതിരിക്കാൻ ഒരുപാട് റീസൺസ് നമുക്കുണ്ടാവും. പക്ഷേ ഹാപ്പിനെസ് കണ്ടെത്തുക എന്നതും നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മൈൻഡ്, നമ്മളുടെ സന്തോഷം, നമ്മളുടെ മനസ്സമാധാനം, ഇതൊക്കെ മറ്റാരേക്കാളും കൂടുതൽ നമുക്ക് മാത്രമാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക. അതായത് മൈൻഡ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ എപ്പോഴും പോസിറ്റീവായിരിക്കാനുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാറുണ്ട്. ഇന്ന് മിനി ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. സോ അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. എന്താണ് എൻ്റെ വീട്ടിൽ നടക്കുന്നത് അതെല്ലാം തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ എടുത്തിട്ട് യൂട്യൂബിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് മോർണിംഗിൽ കുറച്ച് കാര്യങ്ങളാട്ടോ. രാവിലെ തന്നെ മക്കൾക്ക് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ ദോശയും സാമ്പാറും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായി. ഞാനും അമ്മയും ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു. അതിന് ശേഷം കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ വാഷ് ചെയ്തിട്ട് പുറത്ത് നമ്മൾ ഉണക്കാനായിട്ട് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുക കേട്ടോ. പൊടികൾ, ഗോതമ്പ് പൊടി, അരിപ്പൊടി, അതെല്ലാം തീർന്നിരിക്കുക. വീക്കെൻഡ് ആയിട്ട് വേണം കാര്യങ്ങളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യുവാൻ. ഓൾമോസ്റ്റ് എല്ലാം തീർന്നിരിക്കുവാണേ. സമയം കിട്ടാത്തത് കൊണ്ട് ഒരുമിച്ച് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് നീട്ടിക്കൊണ്ട് പോകുമായിരുന്നേ. ഞാനൊരു സ്ലോ പേഴ്സണാട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര നീറ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് സാധിക്കാറുമുണ്ട്. അങ്ങനെ ഇന്ന് പെട്ടെന്ന് തന്നെ കിച്ചണിലെ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അങ്ങനെയൊന്നും നടക്കാറില്ല. ഞാനൊരു സ്ലോ പേഴ്സൺ ആയതുകൊണ്ട് തന്നെ കുറേ ടൈം എടുക്കും കേട്ടോ കുക്കിങ്ങൊക്കെ. സമയം ഒരുപാട് എടുത്തിട്ടാണ് എല്ലാം തീർക്കാൻ സാധിക്കുന്നത്. അഡീഷണൽ കുറച്ച് പാത്രങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായി. അതൊക്കെയെല്ലാം നമ്മൾ എടുത്ത സ്ഥാനത്തേക്ക് മാറ്റി വെക്കുക കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡിനുള്ള കറി ഉണ്ടാക്കുവാണ്. ഇവിടെ ചീരയാണ് എടുത്തിട്ടുള്ളത്. വളരെയധികം പോഷക ഗുണമുള്ള ഇലക്കറിയാണ് ചീര. ഒരു കപ്പ് ചീരയിൽ 7 കലോറി ഊർജമാണുള്ളത്. വൈറ്റമിൻ എയുടെ കലവറയാണ് ചീര. കാൽസ്യവും പ്രോട്ടീനും അടങ്ങിയ ഒരു ഇലക്കറി കൂടിയാണ് ചീര. ഇത് കാഴ്ചശക്തി കൂട്ടാനും ബെറ്ററാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചീരത്തോരനാണ് ഉണ്ടാക്കുന്നത്. മക്കളെ ചീരത്തോരനൊക്കെ കഴിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാട്ടോ. അവർ സെലക്റ്റീവായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഞാനിവിടെ ചീരത്തോരൻ ഉണ്ടാക്കി. അതിൻ്റെ കൂടെ നമ്മൾ ഒഴിച്ചു കൂട്ടാൻ ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോര് കറിയാട്ടോ ഉണ്ടാക്കിയത്. അതിൻ്റെ ഒപ്പം തന്നെ പപ്പടം കാച്ചിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് അവർക്ക് കുട്ടികൾക്ക് കുറച്ച് നമ്മൾ വറുത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഉണ്ടെങ്കിൽ അവർ ഹാപ്പി ആട്ടോ. ഇതുപോലത്തെ ഹെൽത്തി ഫുഡുകളാണ് നമ്മൾ കുട്ടികളെ, ചീര പോലത്തെ ഹെൽത്തി ഫുഡുകളാണ് നമ്മൾ കുട്ടികളെ കഴിപ്പിക്കാൻ ശ്രമിക്കേണ്ടത്. പക്ഷേ അവർക്ക് അത് കഴിക്കാനുള്ള താല്പര്യമില്ല. ഞാനിങ്ങനെ കാഴ്ചശക്തി കൂടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ കഴിപ്പിക്കാറുള്ളത്. ചിക്കൻ വറുത്തതിന് ശേഷം ഒരു 2 പഴം ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.